രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പെരുമ്പടപ്പിൽ വിശ്വഹിന്ദു പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു.
വിശ്വഹിന്ദു പരിഷത്ത് പള്ളുരുത്തി പ്രഖണ്ഡിന്റെ ആഭിമുഖ്യത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള സി ബി I അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പെരുമ്പടപ്പിൽ സായാഹ്ന ധർണ നടത്തി. വിശ്വഹിന്ദു പ്രസിഡന്റ് കെ കെ സത്യപാലൻ സ്വാഗതം പറഞ്ഞു. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ അച്ചാമളൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഇരുപത്തിയേഴ് കൊല്ലം ശബരിമലക്ക് പോയി. അതിനുശേഷം പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ശബരിമലയിലേക്ക് കടന്നിട്ടില്ല. കാരണം വിശ്വാസമില്ലാത്തവനാണ് ഭഗവാനെ അല്ലെങ്കിൽ ആ ക്ഷേത്രങ്ങളെ ഭരിക്കുവാനായിട്ട് കയറിയിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, വിശ്വാസമില്ലാത്ത ഒരുത്തൻ ഒരു കാര്യത്തിന് വേണ്ടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കളവ് മാത്രമേ ഉണ്ടാവുള്ളൂ. കമ്മ്യൂണിസ്റ്റുകാരുടെ ദൈവമില്ല, അവന് ദൈവമില്ല. പക്ഷേ ദൈവത്തിൻ്റെതായ എല്ലാ സന്നിധികളിലും അവൻ്റെതായ പടയാളികളെ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അവന്റെ ശിങ്കടികളെ എല്ലാം കയറ്റിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധികൾ ഉണ്ടായിരിക്കണമെന്ന് അവർക്കൊരു അജണ്ടയുണ്ട്. അതനുസരിച്ചാണ് അവർ കയറിയിരിക്കുന്നത്.
ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് ടി ബി സുജിത് മുഖ്യപ്രഭാഷണം നടത്തി. വി എച്ച് പി ജില്ലാ കാര്യദർശി ബിന്ദു നന്ദിയും രേഖപ്പെടുത്തി.
നിലപാടുകൾ സ്വീകരിക്കുന്ന കേരളത്തിലെ സർക്കാരുകൾ, അത് ഭരണപക്ഷമാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും, അവരുടെ ഹിന്ദുവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെയാണ് വിശ്വഹിന്ദു പരിഷത്ത് ഇന്ന് ഈ സായാഹ്നത്തിൽ ഇത്തരത്തിലുള്ള ഒരു സമരപരിപാടിയുമായി രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. നമ്മുടെ നാട്ടിലെ പത്രമാധ്യമങ്ങളിലാണെങ്കിലും ദൃശ്യമാധ്യമങ്ങളിലാണെങ്കിലും ഇന്ന് നിത്യേന ഈ വാർത്തകൾക്കൊരു മാറ്റം വരാറില്ല. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ ഓരോ വാർത്തകൾക്കും അതിന്റെ ആയുസ് രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രമാണ്. എത്ര വലിയ വിഷയമാണെങ്കിലും ഏറ്റവും കൂടി പോയാൽ മൂന്ന് ദിവസത്തിനപ്പുറം ആ വാർത്തയ്ക്ക് നമ്മുടെ നാട്ടിൽ പ്രാധാന്യം.
News bureau, Palluruthy.